Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കൊള്ളി ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി വേണം, ചുവന്നുള്ളി വേണം, മഞ്ഞൾ വേണം, കൊത്തുമുളക് വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം, പിന്നെ കൊള്ളി വേണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ കൊള്ളി നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വിട്ട് അത് തിളപ്പിക്കാൻ വെക്കുകയാണ്. ആദ്യം അങ്ങനെ ചെയ്താലാണ് അതിൻ്റെ വിഷാംശങ്ങളൊക്കെ പോവുള്ളൂ. അതാണ് അങ്ങനെ ചെയ്യണം. അപ്പോൾ ആ വെള്ളം കളയണം. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. ഇച്ചിരി ഉപ്പും കൂടി അതിൽ വെക്കുകയാണ്. എന്നിട്ട് കണ്ടോ, ഉപ്പിടാണ്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ സമയത്ത് വേണമെങ്കിൽ ആ ഞാരൊക്കെ എടുത്ത് കളയാട്ടോ. കപ്പയുടെ ഞാനെപ്പോഴും വേവിച്ചിട്ടാണ്, വേവിക്കുമ്പോഴാണ് ആ ഞാരെടുത്ത് കളയുക. അതിനുശേഷം നമ്മളൊരു പാൻ, അതെന്തായാലും അവിടെ ഇരുന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാൻ നോക്കണം കേട്ടോ. ഇത് എളുപ്പത്തിൽ വേവും ഈ കൊള്ളിയൊക്കെ, കപ്പയൊക്കെ, കപ്പ കൊള്ളി എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ വേവിക്കുന്ന സമയത്ത് വേവിച്ചതിന് ശേഷം ഞാര് കളയണത് അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം അതിന് ശേഷമാണ് ഞാരൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇടാൻ. ഇനി ചതച്ച മുളക് നമ്മുടെ ചീഞ്ചട്ടിയിലിട്ടു നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ ഈ കപ്പയ്ക്കും ഉരുളൻകിഴങ്ങിനൊക്കെ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾ മൂപ്പിച്ചോളൂ കേട്ടോ, വഴറ്റിക്കോളൂ. അപ്പോഴാണ് ആ ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ ഇതേ കപ്പ വെന്തു. ആ കപ്പയിൽ നിന്ന് ഞാൻ ആ ഹാഫ് കുക്കഡ് ആയിട്ടുള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു. കുറച്ച് വെള്ളം കൂടി പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കുറച്ച് എനിക്ക് എന്നെ സംബന്ധിച്ച് കപ്പ ഉരുളൻകിഴങ്ങൊക്കെ ഹാഫ് കുക്കഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാഫ് കുക്കഡും കുറച്ച് ഇത്തിരി ഒന്ന് ഉടഞ്ഞ പോലെ ആയിരിക്കണം. അപ്പോഴാണ് നമുക്ക് എല്ലാ കറികൾക്കും ടേസ്റ്റ് വരിക. ഇങ്ങനത്തെ പ്രത്യേകിച്ച് മണ്ണിൻ്റെ അടിയിലത്തെ ഈ കപ്പയും പൊട്ടറ്റൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഹാഫ് കുക്കഡ് ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചത്. നിങ്ങളങ്ങനെ ചെയ്യണ്ട, ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഉപയോഗിച്ചാൽ മതി. പിന്നെ ഞാൻ ഇച്ചിരിയും കൂടിയും ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഞാനത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കപ്പ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. എന്നിട്ട് അത് മൂടി വെക്കുക. എന്നിട്ട് ദേ ഇപ്പം അത് ഒക്കെ വെന്തിട്ടുണ്ടാവും ഏകദേശം ആ ഒരു സമയമായി. അപ്പോൾ ദേ ഞാനത് പതുക്കെ അങ്ങ് തുറക്കാണ് കേട്ടോ. കണ്ടോ, ഇപ്പം ദേ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയൊന്നും പിടിച്ചിട്ടില്ല, മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർവിങ്ങിലേക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ. വേപ്പിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, വളരെ Tasty ആണ്. നിങ്ങൾക്കത് നന്നായിട്ട് ഇഷ്ടപ്പെടും ചെയ്യും. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു ചെറിയൊരു ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. വേറെ കുറച്ച് കപ്പ കയ്യിൽ കിട്ടുമ്പോൾ വേറെ പുതിയ പുതിയ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ എത്താട്ടോ. അപ്പോൾ LeemusWorld സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Thank.